VMTV big ബ്രേക്കിംഗിലേക്ക് സ്വാഗതം. സെക്രട്ടേറിയറ്റിന് മുന്നിൽ മാഫിയ സംഘത്തിന്റെ തലവനായ പിണറായി വിജയൻ രാജിവെക്കുക എന്ന ആവശ്യവുമായി KPCC നടത്തുന്ന മാർച്ചാണ് നമുക്ക് പിന്നിൽ കാണാൻ കഴിയുന്നത്.
പതാക മുടക്കിക്കൊണ്ട് KPCCയുടെ സെക്രട്ടേറിയറ്റ് മാർച്ച്, KPCCയുടെ സെക്രട്ടേറിയറ്റ് മാർച്ചിനാ കടന്നു വരികയാണ്. മാഫിയ സംരക്ഷകനായ കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തെ കാരിരുമ്പിന്റെ കരുത്തോടെ നയിക്കുന്ന ശ്രീ കെ സുധാകരൻ രാഷ്ട്രീയ കേരളത്തിന്റെ സമരക്കരുത്ത് ശ്രീ വി ഡി സതീശനും ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയങ്കരനായ ജനറൽ സെക്രട്ടറി ശ്രീമതി ദീപാദാസ് നേതൃത്വം നൽകുന്ന സെക്രട്ടേറിയറ്റ് മാർച്ച്.
സമിതി അംഗവും കേരളത്തിന്റെ ചുമതലയുള്ള അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീമതി ദീപാദാസ് മുൻഷി, കേരളത്തിന്റെ കരുത്തനായ പ്രതിപക്ഷ നേതാവ്, പ്രതിപക്ഷത്തിന്റെ ജിഹ്വയായ ശ്രീ വി ഡി സതീശൻ അവറുകൾ, ഖാൻ, മറ്റ് ബഹുമാന്യരായ നേതാക്കളെ, സഹപ്രവർത്തകരെ, നമ്മൾ കേരളത്തിന്റെ ദുർഭരണത്തിന് അവസാനം കുറിക്കുന്ന അന്തിമ സമരത്തിന് തുടക്കം കുറിക്കുകയാണ്. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയും ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനും സംസ്ഥാനത്തിന്റെ മാഫിയ സംരക്ഷകനായ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടു കഴിഞ്ഞു. ഈ സംസ്ഥാനത്തെ അധോലോകത്തിന്റെ പിടിയിലമർത്തിയ ക്രൈം സിൻഡിക്കേറ്റിന്റെ തലവനായ മുഖ്യമന്ത്രി രാജിവെക്കുക എന്നുള്ളതാണ് നമ്മുടെ ഡിമാൻഡ്. ഇതിന്റെ പേരിൽ സമരം ചെയ്ത യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെയും അബിൻ വർക്കി ഉൾപ്പെടെയുള്ള പ്രവർത്തകരെയും ഇന്നലെ അതിക്രൂരമായിട്ടാണ് പോലീസ് ഭീകരമായി മർദ്ദിച്ചത്. ഇതിനെതിരെയാണ് പതിനായിരങ്ങൾ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ഈ സെക്രട്ടേറിയറ്റ് മാർച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുന്നു. ഈ യോഗ MP അവറുകളെ, മുൻ MP അവറുകളെ ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. We are inviting the Honorable AICC General Secretary.
4 മണിക്കൂർ നേരത്തെ നോട്ടീസ് കൊണ്ട് ഇത്രയും ആളുകളെ സംഘടിപ്പിക്കാൻ സാധിച്ച തിരുവനന്തപുരം ജില്ലയിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തെയും പ്രവർത്തകരെയും നേതാക്കളെയും ഞാൻ ആദ്യം അനുമോദിക്കുന്നു. ഞാൻ വളരെ ചുരുങ്ങിയൊരു പ്രസംഗമേ ചെയ്യുന്നുള്ളൂ, കാരണം ഒരുപാട് ആൾ പ്രസംഗിക്കാനുണ്ട്. 8 വർഷമായി നമ്മുടെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ സംസ്ഥാനം ഭരിക്കുന്നു. 8 വർഷം. 8 വർഷത്തിനിടയ്ക്ക് 13,50,000 സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത FIR ഇട്ടിരിക്കുന്നു ഈ സംസ്ഥാനത്ത്. 1,35,000 ആ സ്ത്രീകളെ പീഡനത്തിന് ഇരയാക്കിയതിന്റെ FIR കേരളത്തിൽ മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ ഇരിക്കുമ്പോ ഇവിടെ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഭരണത്തിന്റെ വലിയൊരു നേട്ടമാണ്. അത് പറയാതിരിക്കാൻ നിർവാഹമില്ല. ആ മുഖ്യമന്ത്രിയെ എങ്ങനെ അനുമോദിക്കണമെന്ന് എനിക്കറിയില്ല.
ആ മുഖ്യമന്ത്രിക്ക് മനുഷ്യ ജീവിതത്തിന്റെ സ്പന്ദിക്കുന്ന ഹൃദയത്തുടിപ്പ് ഉൾക്കൊള്ളാൻ സാധിക്കാത്ത ഒരു ഭീകരജീവിയാണ് എന്റെ നാട്ടുകാരൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ. ഇവിടെ എന്ത് ചെയ്തു 8 വർഷം കൊണ്ട് എന്നുള്ളത് നിങ്ങൾ പരിശോധിക്കണം. ഇവിടെ എന്താണ് നേട്ടമുണ്ടാക്കിയത്? എന്താണ് പുതിയ സംരംഭങ്ങൾ ഉണ്ടാക്കിയത്? എന്താണ് സാധാരണക്കാരന്റെ പ്രശ്നത്തിന്റെ കാതലായ അംശം? ഇവിടെ കൃഷിക്കാരന്റെ പ്രശ്നം എന്താ? തൊഴിലാളികളുടെ കഥയെന്താ? ഇവിടെ നമ്മുടെ സർക്കാർ ആഫീസുകളുടെ സ്ഥിതി എന്താ? ഈ രാജ്യത്ത് ക്രമസമാധാനം പാലിക്കാൻ ലക്ഷങ്ങൾ ശമ്പളം കൊടുക്കുന്ന കേരളത്തിലെ പോലീസ് സംവിധാനത്തിന്റെ സ്ഥിതി എന്താണ് എന്ന് എന്റെ പ്രിയപ്പെട്ടവർ ഒന്ന് പരിശോധിക്കണം, ഒന്ന് പഠിക്കണം. മലപ്പുറം ജില്ലയിൽ 4 സ്ത്രീകളെ പോലീസ് ഓഫീസർമാർ മാറി മാറി ബലാത്സംഗം ചെയ്ത് കേസ് കൊടുക്കാൻ സമ്മതിക്കാതെ അവരെ ഒറ്റപ്പെടുത്തി ഈ നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയെ അങ്കിളെന്ന് വിളിക്കുന്ന ഒരു DIGയും SPയും CIയും ഈ വ്യഭിചാര കേസിൽ, ഈ ബലാത്സംഗ കേസിൽ പ്രതികളാകാൻ പോവുകയാണ്. ഞാൻ ചോദിക്കുന്നു, പണ്ടാരോ പറയാറുണ്ട്, സംഗീതത്തെ ശങ്കരൻ മുഖ്യമന്ത്രിക്കൊത്ത പോലീസുകാരെന്ന് പറയുന്ന അടിക്കുന്ന കുതി. ഇവിടെ ഒരു നീതിന്യായവുമില്ല, നീതിയുമില്ല, നീതിബോധവുമില്ല. ഭരണരംഗത്തൊന്നും ഉണ്ടാക്കാൻ സാധിക്കാത്ത കഴിവുകെട്ട ഒരു മുഖ്യമന്ത്രി. അദ്ദേഹത്തിന് ലക്ഷ്യമേ ഉള്ളൂ, ഞാൻ, എന്റെ കുടുംബം, എന്റെ കുടുംബത്തിന്റെ സമ്പത്ത്, അതിനപ്പുറത്ത് ഒരു ലക്ഷ്യം അദ്ദേഹത്തിന് ഇല്ല. ഈ മുഖ്യമന്ത്രിയെ വെച്ചുകൊണ്ടൊരു ദിവസം മുൻപോട്ട് പോകാൻ സാധിക്കില്ല. ഒന്നുകിൽ CPM എന്ന് പറയുന്ന പാർട്ടി തീരുമാനിക്കണം, അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങൾ തീരുമാനിക്കണം. പ്രക്ഷോഭത്തിന്റെ തീച്ചുളയിൽ ഈ സർക്കാരിനെ ചുട്ടുകരിക്കണം. അതിന് മനസ്സ് വരിക്കാനുള്ള താല്പര്യം എന്റെ പ്രിയപ്പെട്ട പ്രവർത്തകന്മാർക്കുണ്ടാവണം. ഇന്നലെയുണ്ടായ സംഭവം നിങ്ങൾക്കറിയാം. യൂത്ത് കോൺഗ്രസുകാർ അവകാശ സമരമാണ്. പോലീസിനെ കല്ലെറിഞ്ഞിട്ടില്ല, പോലീസിനെ തെറി വിളിച്ചിട്ടില്ല, പോലീസിനെ തല്ലിയിട്ടില്ല. എന്റെ കുട്ടികളെ, ഒന്നും ചെയ്യാത്ത പാവം കുട്ടികളെ നിരവധി പോലീസുകാർ വളഞ്ഞു വെച്ച് അടിച്ച് തലയും കയ്യും കാലും പൊട്ടിച്ച് ആശുപത്രിയിൽ കിടക്കുന്നു. ഈ സർക്കാരിനെ ഭരിക്കാൻ അനുവദിക്കാമോ? ഈ സർക്കാരിനെ ഉൾക്കൊള്ളാൻ സാധിക്കുമോ? പോലീസുകാരുടെ തോന്നിയവാസം, ആ തോന്നിയവാസം തീർക്കാനും മാറ്റാനും പറ്റില്ലെങ്കിൽ രാജിവെച്ച് പോകണം പിണറായി. അടുത്തതായി ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ എന്റെ പ്രിയപ്പെട്ട മേഡം ദീപാദാസ് മുൻഷിയെ സാദരം ക്ഷണിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ജയ് ഹിന്ദ്.
Today we have come. We are here asking for the resignation of the LDF Kerala Chief Minister Pinarayi Vijayan. We are marching towards the Secretariat for what? Kerala has seen the corruption of LDF government. Kerala has seen the atrocities of women, protecting all the culprits by the CM, by the party, by the CPM party. He always used to say, "Mona darling, mere ko bacha lena. Please protect me and I will protect the gold." Here also I remember that same Ajit taking that villain, he has become the villain of Kerala now, and CM is protecting. So this is how Kerala are in danger. And UDF, our Congress party and all the partners of UDF, we are trying to protect Kerala.
ഇന്ന് ബഹുമാനിയായ AICC general secretary ഇവിടെ ഉദ്ഘാടനം ചെയ്തു. ഈ സർക്കാരിനെ ജനങ്ങൾ ജനകീയ വിചാരണ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങളുടെ കോടതിയിൽ ഇവരെ വിചാരണ ചെയ്യുന്ന വലിയ ഒരു സംരംഭത്തിനാണ് ഇന്നത്തോടു കൂടി കേരളത്തിലെ കോൺഗ്രസ് തുടക്കമിടുന്നത്. നമുക്കറിയാം, എത്രയെത്ര ആരോപണങ്ങളാണ്, നിരന്തരമായ ആരോപണങ്ങളാണ് ഈ സർക്കാരിനെതിരായിട്ട് ഉയരുന്നത്. ഓരോ ദിവസവും ഇതൊരു ഗവൺമെന്റാണോ മാഫിയ സംഘമാണോ എന്ന് നമ്മൾ സംശയിക്കുന്ന രീതിയിലുള്ള ആരോപണങ്ങൾ ഉയരുകയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്ന് പറയുന്നത് മാഫിയ തലവന്മാരുടെ സങ്കേതമായി മാറിയിരിക്കുന്നു. ഒന്നാമത്തെ പിണറായി വിജയൻ സർക്കാരിനെതിരെ ഉയർന്ന ആരോപണം സ്വർണ്ണക്കള്ളക്കടത്തായിരുന്നു. അതിൽ ഈ സിവിൽ സർവീസിലെ ഏറ്റവും മുതിർന്ന IAS ഉദ്യോഗസ്ഥൻ, മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി 100 ദിവസം ജയിലിൽ കിടന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസായിരുന്നു ഈ സ്വർണ്ണക്കള്ളക്കടത്തിന്റെ കേന്ദ്രമെന്ന് തെളിയിക്കപ്പെട്ടു. പക്ഷേ കേന്ദ്ര ഏജൻസികളുടെ പിന്തുണയോടുകൂടി, അവരുടെ സഹായത്തോടുകൂടി ശ്രീ പിണറായി വിജയൻ അടക്കമുള്ള ആളുകൾ അന്ന് രക്ഷപ്പെട്ടു.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുൻപ് ഇവർ BJPയുമായും കേന്ദ്ര സർക്കാരുമായും അവിഹിതമായ ബാന്ധവമുണ്ടാക്കി. അതിന്റെ വില മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെ നടന്നിരിക്കുന്ന ആരോപണങ്ങൾ, ആരാണ് ആരോപണം ഉന്നയിച്ചത്? ഭരണകക്ഷിയിലെ MLA, ഭരണകക്ഷിയിലെ MLA. പ്രതിപക്ഷം 2 വർഷം മുമ്പ് പറഞ്ഞു, മുഖ്യമന്ത്രി ഈ കേരളത്തിലെ പോലീസിനെ നിയന്ത്രിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു ഉപജാപക സംഘമാണ് എന്ന്. ഇന്ന് ഭരണകക്ഷിയിലെ MLA പറയുന്നു, ആ ഉപജാപക സംഘം ചെയ്ത തെറ്റുകൾ ഓരോന്നായി പറയുന്നു. കഴിഞ്ഞ ഒരാഴ്ചയിലധികമായി ഭരണകക്ഷിയിലെ MLA തുടർച്ചയായി ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. EMS നമ്പൂതിരിപ്പാടിന്റെ കാലം മുതൽ ഇന്ന് വരെ അഡീഷണൽ DGP ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ളയാൾ സ്വർണ്ണക്കള്ളക്കടത്തിന് കൂട്ടുനിൽക്കുന്നു. കസ്റ്റംസ് ഏരിയയിൽ നിന്ന് പോലീസ് നിയമവിരുദ്ധമായി സ്വർണം പിടിച്ച് ആ സ്വർണം ഒരു ഗൂഢകേന്ദ്രത്തിൽ കൊണ്ടുപോയി ആ സ്വർണത്തിന്റെ അളവ് കുറച്ച് മുക്കാൽ ഭാഗം സ്വർണം അടിച്ചു മാറ്റി കാൽ ഭാഗം സ്വർണം കേസ് കൊടുക്കാൻ കസ്റ്റംസിന് കൈമാറുന്നു. സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് ഈ ക്രമസമാധാന ചുമതലയുള്ള ADGPയുടെ അറിവോടെ, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ അറിവോടുകൂടി 2 കൊലപാതകങ്ങൾ നടന്നിരിക്കുന്നു. 2 കൊലപാതകങ്ങൾ. അതിൽ കോഴിക്കോട് മാമിയുടെ ഭാര്യ ഹൈക്കോടതിയെ സമീപിച്ചു CBI അന്വേഷണം ആവശ്യപ്പെട്ടു. അന്വേഷണ ഉദ്യോഗസ്ഥൻ CBI അന്വേഷണം വേണമെന്ന് പറഞ്ഞു. സർക്കാർ വിറച്ചു നിൽക്കുകയാണ്. എന്താണ് ഈ സർക്കാരിന്, CPM-ന്, അധികാരികൾക്ക്, ഈ മാഫിയ സംഘത്തിന് ആ കൊലപാതകത്തിൽ ഉത്തരവാദിത്തമില്ല എങ്കിൽ എന്തുകൊണ്ട് CBI അന്വേഷിച്ചോട്ടെ എന്ന് സർക്കാർ ഹൈക്കോടതിയിൽ പറയുന്നില്ല? അപ്പൊ ആരോപണങ്ങൾക്ക് ചില വാസ്തവങ്ങളുണ്ട്. സ്വർണം കള്ളക്കടത്ത് മാത്രമല്ല, സ്വർണം കള്ളക്കടത്ത് നടത്തി കൊണ്ടുവരുന്നവന്റെ സ്വർണം അടിച്ചു മാറ്റുന്ന പുതിയ വാക്കാണ് സ്വർണം പൊട്ടിക്കൽ. അതുവരെ ചെയ്യുന്ന ആളുകളാണ് ഈ ഭരണത്തിന്റെ സിരാകേന്ദ്രത്തിൽ, ഈ നോർത്ത് ബ്ലോക്കിൽ, ഈ മെയിൻ ബ്ലോക്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇരിക്കുന്നത്. സ്വർണം പൊട്ടിച്ചു മാറ്റുന്നവർ, മാഫിയ സംഘങ്ങൾ. ആലോചിച്ചു നോക്കിയേ, ഇവര് കുറച്ചു നാളും കൂടി ഇരുന്നാൽ ഈ സെക്രട്ടേറിയറ്റിന് നീല് വെച്ച് നീട്ടിക്കൊണ്ടു. അതിനും മടിക്കാത്തവരാണ്. എവിടെ കമന്ന് വീണാൽ കാൽപ്പണമായി പൊങ്ങുന്ന അഴിമതിക്കാരുടെ താളമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ്. കോടികൾ ഉണ്ടാക്കിയാണ്, കോടികൾ കോടികൾ, എല്ലാത്തിനും അഴിമതിയാണ്. ഒരു ഓൺലൈൻകാരൻ എന്താണ് പോലീസിന്റെ വയർലെസ് സന്ദേശം പിടിച്ചു, അവന്റെ കയ്യിൽ നിന്ന് 2 കോടി മേടിച്ചു എന്ന് ഞാനല്ല പറഞ്ഞത്. പറഞ്ഞതാരാ?
അതൊരു ഭരണകക്ഷി MLA. എന്നിട്ട് പോലീസ് പാവ ഇതുപോലത്തെ നിൽക്കുന്ന പോലീസുകാർ അവരെ അന്വേഷിച്ച് പോവാണ് പൂനെയിൽ. അപ്പൊ ആരാ ഒറ്റ കൊടുക്കുന്നത്? ആ പോലീസ് വന്നിട്ട് മാറിക്കോളാൻ പറയുന്നത് ആരാ? Additional DGP law and order. അവൻ രക്ഷപ്പെട്ട് ഡൽഹിയിലെത്തി. അപ്പൊ ഈ പാവം പോലീസുകാരൻ അവൻ ഡൽഹിയിലുണ്ട് എന്ന് കണ്ടുപിടിച്ച് അവനെ അറസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ വിളിച്ചു പറഞ്ഞു, കേരള പോലീസ് ഡൽഹിയിലേക്ക് വരുന്നുണ്ട്, നീ മാറിക്കോ. ആരാ പറഞ്ഞത്? Additional DGP law and order. Best ഒറ്റാണ്. ഇതിനേക്കാൾ നല്ല ഒറ്റുകാരെ കിട്ടില്ല. അവരെല്ലാം മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ്. BJP നേതാവ് ഞാനൊരു ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞ ദിവസം. 2023 ഏപ്രിൽ 22, 20 തൊട്ട് 22 വരെ തീയതികളിൽ RSSന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബല്ലെ ആ 3 ദിവസം ആ ക്യാമ്പിൽ പങ്കെടുത്ത് 20 ദിവസത്തെ ക്യാമ്പാണ്. ആ ക്യാമ്പിൽ പോയി മുഖ്യമന്ത്രിയുടെ ദൂതനായി അഡീഷണൽ DGP Ajith Kumar ഔദ്യോഗിക കാറിൽ പോയി ഹയാത്തിൽ ആ കാറിട്ട് വേറൊരു സ്വകാര്യ കാറിൽ കയറി തൃശ്ശൂരിൽ പാറമേക്കാവ് വിദ്യാമന്ദിർ സ്കൂളിൽ പോയി RSS general സെക്രട്ടറിയെ കണ്ടു. എന്തിനാണ് മിസ്റ്റർ പിണറായി വിജയൻ, നിങ്ങൾക്ക് എന്ത് കാര്യമാണ് RSS general സെക്രട്ടറിയുമായി സംസാരിക്കാനുള്ളത്? പിണറായി വിജയൻ അജിത് കുമാറിനെ വിട്ടത് BJPക്ക് കേരളത്തിൽ അക്കൗണ്ട് തുടങ്ങാൻ, തൃശ്ശൂരിൽ അക്കൗണ്ട് തുടങ്ങാൻ ഞങ്ങൾ സൗകര്യം ഉണ്ടാക്കി തരാം എന്ന് പറയാനാ. അതിന് പകരം ഞങ്ങളെ കേസിൽപ്പെടുത്തരുത് എന്ന് മാത്രമാണ്. അതിന്റെ തുടർച്ചയായി തെരഞ്ഞെടുപ്പ് കാലത്ത് തൃശ്ശൂരിൽ, നിങ്ങൾക്കറിയാം, തൃശ്ശൂർ പൂരം പോലീസ് തന്നെ അടിച്ച് കലക്കി. അപ്പൊ എന്താ ഗവൺമെന്റ് പറഞ്ഞത്? ഒരു കമ്മീഷണർ അവൻ അഴിഞ്ഞാടി, അവനെ നീക്കം ചെയ്യുന്നു, അവനാണ് കുഴപ്പമുണ്ടാക്കിയത്. കമ്മീഷണർ അല്ലേ? ഒരു കമ്മീഷണർ കുഴപ്പമുണ്ടാക്കി. രാവിലെ മഠത്തിൽ വരവ് മുതൽ 11 മണി മുതൽ ഇയാൾ അഴിഞ്ഞാടുകയായിരുന്നു. പിറ്റേ ദിവസം രാവിലെ 7 മണി വരെ ഏകദേശം 10-20 മണിക്കൂർ ഒരു കമ്മീഷണർ അഴിഞ്ഞാടിയപ്പോ അതിന്റെ മീതെയുള്ള ഉദ്യോഗസ്ഥന്മാരൊന്നും അറിഞ്ഞില്ലേ? എന്താ പോലീസിന്റെ ഹൈറാർക്കി? അതിന്റെ മീതെ DIG ഉണ്ട്, അതിന്റെ മീതെ IG ഉണ്ട്, അതിന്റെ മീതെ additional DGP law and order ഉണ്ട്, അതിന്റെ മീതെ DGP ഉണ്ട്. ഒരുത്തനറിഞ്ഞില്ലേ? അതിന്റെ മീതെ ഈ മുഖ്യമന്ത്രിയുണ്ട്, ആഭ്യന്തര വകുപ്പിന്റെ ചുമതല. ഒരു കമ്മീഷണർ ഒരു പ്രധാനപ്പെട്ട ഉത്സവം തൃശൂരിൽ അടിച്ച് തകർക്കാൻ അഴിഞ്ഞാടുമ്പോൾ ഇവരെല്ലാം അത് കാണാതെ കേൾക്കാതെ എവിടെ പോയിരുന്നു?
ഈ കമ്മീഷണർ അഴിഞ്ഞാടി എന്ന് ഗവൺമെന്റ് പറയുമ്പോൾ കമ്മീഷണറുടെ തലപ്പത്തുള്ള അഡീഷണൽ DGP Ajith Kumar തൃശ്ശൂരിൽ ഉണ്ടായിരുന്നു. ഞാൻ ഉത്തരവാദിത്ത ബോധത്തോടുകൂടി പറയുന്നു, അയാൾ തൃശ്ശൂരിൽ ഉണ്ടായിരുന്നു. ഒരു ഫോൺ വിളിച്ച് താൻ എന്താണോ ചെയ്യുന്നത് എന്ന് കമ്മീഷണറോട് ചോദിക്കാൻ തയ്യാറായില്ല. അപ്പൊ പിണറായി വിജയൻ, ഞാൻ ഈ BJPക്കാരുടെ കാര്യം വലിയ കഷ്ടമാണ്. ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. എന്നിട്ട് ഇലക്ഷനിൽ ജയിക്കാൻ വേണ്ടി ഉത്സവം അടിച്ചു പൊളിക്കാൻ CPM-ഉമായി ഗൂഢാലോചന നടത്തിയ ഇവരാണോ ഹിന്ദുക്കളുടെ സംരക്ഷകർ? ഇവര് ഭൂരിപക്ഷ സമുദായത്തെ ചതിക്കുക ഈ CPM-ഉമായി ചേർന്ന്. ഇവർക്കോ ഒടുക്കത്തെ ന്യൂനപക്ഷ പ്രേമം. എന്നിട്ട് BJPയുമായി ചേർന്ന് പൂരമടിച്ച് കലക്കാൻ, BJPയെ ജയിക്കാൻ സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക. ന്യൂനപക്ഷം വന്ന അന്വേഷിക്കുന്നത് SI ആണോ? അതാണ് ഇവിടെ നടക്കുന്നത്. കളിപ്പിക്കലാണ് ഈ അന്വേഷണം. കാരണം P ശശിയെയും അജിത് കുമാറിനെയും മാറ്റി നിർത്താനുള്ള ധൈര്യം പിണറായി വിജയനില്ല. കുറെ നാളുകൂടി ഭയങ്കര പത്രസമ്മേളനമായിരുന്നു. ഇപ്പൊ മിണ്ടാട്ടയില്ല, ഇപ്പൊ മിണ്ടാട്ടയില്ല. ഇത്രയും ആരോപണങ്ങൾ വന്നിട്ട് ഒന്ന് ചുണ്ടനക്കി മറുപടി പറയാൻ ധൈര്യമില്ലാത്ത ഭീരുവായ മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത്. ഇയാൾ മഹാമൗനത്തിന്റെ മാളങ്ങളിൽ ഒളിച്ച ഭീരുവായ മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത്. എനിക്ക് മുഖ്യമന്ത്രിയോട് പറയാനുള്ളത്, ഏഴാം മൂലികളായ CPM നേതാക്കന്മാരോട് പറയാനുള്ളത്, ഇത് കേരളമാണ്. കേരളം ഇത് കാണുകയാണ്, കേരളം ഇത് കാണുകയാണ്, ആളുകയാണ് ഈ സർക്കാരിനെതിരായി. ആ ആളിക്കത്തുന്ന ജനവികാരം അതിൻ്റെ അകത്ത് എരിഞ്ഞിറങ്ങാൻ പോവുകയാണ് ഈ ഗവൺമെന്റ്. ബംഗാളിൽ നിന്നുള്ള മാഡം ഇവിടെ ഇരിക്കുന്നുണ്ട്. ഒരു അംഗം ഉണ്ടാവില്ല രക്ഷിക്കാൻ, അപകടത്തിൽപ്പെട്ട രക്ഷിക്കാൻ ഓരോരുത്തരും ഉണ്ടാവില്ല എന്നുള്ള ഓർമ്മ ഈ ഉദ്യോഗസ്ഥന്മാർക്കുണ്ടെങ്കിൽ നല്ലത്. ഒരുപാട് നല്ല ആളുകളുണ്ട് പോലീസിൽ, നല്ല മനുഷ്യരുണ്ട്. അവരൊക്കെ സൈഡ് ലൈൻ ചെയ്യപ്പെട്ടു. സ്കോട്ട്ലൻഡ് യാർഡിനെ വെല്ലുന്ന പോലീസായിരുന്നു കേരളത്തിലെ പോലീസ്. ആ പോയാൻ പറ്റില്ല ഇവിടെ ഇരുന്നിട്ട്. അതുപോലത്തെ വേണ്ടാത്ത വർത്താനം. ഇതോ തിരുവനന്തപുരം DCC president കൊല്ലത്തെയും ആലപ്പുഴയിലെയും പത്തനംതിട്ടയിലെയും DCC പ്രസിഡന്റിനെ പറ്റി മോശം പറഞ്ഞാൽ പാലോട് രവി പാർട്ടിയിലുണ്ടാവില്ല. ഉണ്ടാവോ? അങ്ങനെ പറഞ്ഞ പരസ്യമായി പറഞ്ഞ അതുപോലെയാണ് ഈ പത്തനംതിട്ട SP തൃശ്ശൂരിലെയും പാലക്കാടെയും മലപ്പുറത്തെ SP-മാരെ പറ്റി മോശമായി പറഞ്ഞു. അവൻ പറയാണ് ഈ ADGP അവന്റെ ഭാര്യ സഹോദരന്മാർ കൊള്ളയാണ്, അവൻ കള്ളനാണ്, അവൻ സ്വർണ്ണക്കള്ളക്കടത്തുകാരനാണ്. എന്നിട്ട് അവനെ സസ്പെൻഡ് ചെയ്യാൻ 4 ദിവസം എടുത്തു. അത് ഞാൻ പറഞ്ഞു പറഞ്ഞ് കളിയാക്കിയ പിന്നെയാണ് അയാൾക്കെതിരെ സസ്പെൻഡ്. അവരെയൊന്നും സർവീസിൽ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല ഒരു മിനിറ്റ്. കാല് പിടിക്കുകയാണ് വേണ്ടാത്തരം കാണിച്ചിട്ട്.
എല്ലാവർക്കും എല്ലാവർക്കും നന്ദി പ്രകാശിപ്പിക്കുന്നു. ഈ സമ്മേളനം, ഈ മാർച്ച്.
സമാധാനപരമായി അവസാനിപ്പിച്ച മാർച്ചിൽ ഏവരുടെയും ആവശ്യം മുഖ്യമന്ത്രി രാജിവെക്കുക എന്നുള്ളതാണ്. മറ്റ് ബ്രേക്കിംഗ് ന്യൂസുമായി വീണ്ടും കാണുന്നതുവരെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്നും ക്യാമറാമാൻ ശ്രീകണ്ഠനോടൊപ്പം അഞ്ച പ്രകാശ്.